വല്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ്. ആമിനി എന്ന ഈ പെൺകുട്ടിയുടെ സാഹചര്യം ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ള പ്രദേശവാസികൾ ഞങ്ങളെ വിളിച്ചു. ആമിനി എന്ന പെൺകുട്ടി ആ വീട് നിന്ന സ്ഥലത്ത് ആണ് ഇരിക്കുന്നത്. എന്നാൽ മഴ പെയ്യുമ്പോൾ തൊട്ടടുത്ത ബാത്റൂമിൽ അഭയം തേടും. ഈ ഒരു വിവരം അറിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തുമ്പോൾ ഈ സാഹചര്യം മറ്റൊന്നല്ല. എന്തായാലും ശരി, ഈ ഒരു വാർത്ത അത് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു. അവരെവിടെയാണുള്ളത്?
ഏ
അവരെവിടേക്കാ? അവരെവിടെയാണുള്ളത്?
ബാത്റൂമിൽ.
ബാത്റൂമിലാണോ? നിങ്ങളുടെ ഈ പരിസരത്തുള്ള തന്നെ?
ആ, ഞാൻ തൊട്ടപ്പുറത്തുള്ളത് തന്നെ.
ആ ഹാ
എൻ്റെ വീട്ടിലായിരുന്നു.
ആ
പക്ഷേ അവിടെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ ഹാ
അപ്പം അത് ഒരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പം ആ കൊച്ചങ്ങനെ കുഞ്ഞിനെയും കൊണ്ടിവിടെ ബാത്റൂമിലാണ് കിടക്കുന്നത്.
ആ അവൻ എന്താണ് ഇവിടെ?
മഴ പെയ്തുകൊണ്ട് കയറിയിരിക്കുന്നത്. വേറെങ്ങും പോയിരിക്കാൻ പറ്റത്തില്ലല്ലോ.
വീടിൻ്റെ കാര്യമൊന്നും ശരിയായില്ലേ?
ഇതുവരെ ഒന്നും ആയിട്ടില്ല.
പോലീസ് എന്ത് പറയുന്നു?
പോലീസ് ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടില്ല. വന്നാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. മാസങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കാണ്.
അന്ന് വന്നപ്പോഴും നിങ്ങളുടെ പരിസരത്തൊരു വീട്ടിലാണെന്നല്ലേ പറഞ്ഞത്?
അയലത്ത് വീട്ടിൽ എപ്പോഴും പോയിരിക്കാൻ പറ്റില്ലല്ലോ. എന്ത് ചെയ്യാനാ?
ഇത് ബാത്റൂമല്ലേ ഇവിടെ?
ഞങ്ങളുടെ ബാത്റൂം ഇതായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ബാക്കിയെല്ലാം കത്തിപ്പോയി. ആകപ്പാടെ ഇവിടെ ഇരിക്കാനുള്ള ആശ്രയമുള്ളൂ.
ഈ ബാത്റൂം കത്തിയില്ലായിരുന്നോ?
ഇല്ല, ഷീറ്റൊക്കെ ചോരും, എന്നാലും ഇരിക്കാൻ പറ്റുന്നുണ്ട്. വേറെ വഴിയില്ലല്ലോ.
മോളുടെ പേരെന്താ?
ആയിഷ.
എന്താ മോളെത്ര പഠിക്കുന്നു?
ആയിഷ. ഒന്നി.
ഒന്നാം ക്ലാസ്സിലല്ലേ? ഏത് സ്കൂളിലാണ്?
എന്ത് ചെമ്മക്കാട്.
ചെമ്മക്കാട് സ്കൂളിൽ. എന്നാ ആ ഹാ ഹാ
ഞങ്ങളെല്ലാവരും കൂടി സഹായിച്ച് ഞങ്ങൾക്കൊരു കിടക്കാടെ പെട്ടെന്നാക്കി കിട്ടണം എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഇപ്പൊ ഞങ്ങൾക്കുള്ളൂ. പഠിച്ചോനെ ഓർത്ത് എല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല.
ആമിന ആമിന ഒന്ന് നോക്കൂ, എന്താണ് എങ്ങനെയാണ് നമ്മളെന്ത് പറയണമെന്നൊന്നും നമുക്കറിയില്ല സത്യത്തിൽ. ഞങ്ങളെന്തായാലും ഈ വാർത്ത പുറത്ത് വിടാം കേട്ടോ.
പഠിച്ചോനെ ഓർത്ത് എല്ലാവരും ഞങ്ങൾക്ക് സഹായിച്ചൊരു കിടക്കാടാക്കി തരണം. ഞങ്ങൾ ഈ അവസ്ഥയിൽ നിന്ന് കരകയറാൻ വേറൊരു വഴിയില്ല.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊന്നും വന്നില്ലേ?
ഇതുവരെ ആരുമില്ല. വൈറ്റ് വാഴയ്ക്ക് ഒരു പോസ്റ്റിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, അതുപോലും ഇപ്പൊ ഇല്ല.
നിങ്ങളിപ്പോൾ രാത്രി ഇവിടെയാണോ കിടന്നുറങ്ങുന്നത്?
ഇന്നിപ്പൊ ഇവിടെ കിടക്കാനുള്ള ഇപ്പൊ സാഹചര്യം എങ്ങനെയാണ്? ചില ദിവസം വല്ലപ്പോഴും പോയി അവിടെ ഇവിടെ ഇരിക്കും എന്നല്ലാതെ എപ്പോഴും അവിടെ ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പം മഴ പെയ്തുകൊണ്ടാണ് അവിടെ കയറിയിരിക്കുന്നത്.
ആ ഇപ്പം ഇത്രയും നേരം അവിടെ ഇരുന്നതാ മഴ പെയ്യുന്നു. പകലൊക്കെ മഴയായിരുന്നു, അന്നേരമൊക്കെ ഇവിടെ കിടന്ന്.
വീഴരുത്. പടച്ചോനെ,
മഴയില്ലേ? പോട്ടെ, ഓടിയോ പോട്ടെ.
വീടല്ലേ.
മഴ പെയ്യുമ്പോൾ ആമിനി എന്ന പെൺകുട്ടി ആ വീട് നിന്ന സ്ഥലത്ത് ആണ് ഇരിക്കുന്നത്. എന്നാൽ മഴ പെയ്യുമ്പോൾ തൊട്ടടുത്ത ബാത്റൂമിൽ അഭയം തേടും. ഈ ഒരു വിവരം അറിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്തായാലും ശരി, ഈ ഒരു വാർത്ത അത് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നു, മനുഷ്യ സ്നേഹികൾക്ക് മുന്നിൽ എത്തിക്കുന്നു. നിങ്ങൾ സഹായിക്കും എന്ന പ്രതീക്ഷയോടെ സഹായിക്കണം.
ഞങ്ങളെല്ലാവരും കൂടി സഹായിച്ച് ഞങ്ങൾക്കൊരു കിടക്കാടെ പെട്ടെന്നാക്കി കിട്ടണം എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഇപ്പം ഞങ്ങൾക്കുള്ളൂ. പടച്ചോനെ ഓർത്ത് എല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല.